ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് Kannur പയ്യാമ്പലം ഭാഗത്തേക്കാണ്. നമ്മുടെ കൂടെ ഉള്ളത് ഹക്കീം ഭായിയാണ്. ഹക്കീം ഭായിയുടെ ഒരു ആഗ്രഹമാണ് പിന്നെ cycle എടുത്തിട്ടൊന്ന് Kannur പോകണമെന്ന്. അപ്പോൾ നമ്മൾ നേരെ Kannur. Okay, light of ആയി, ബൈ. ഹക്കീം ഭായ്, അങ്ങനെ Kannur ഭാഗത്തേക്ക് ഫസ്റ്റ് അല്ലേ?
ആ ആ
കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോയതല്ലേ? നൂറടിച്ചു.
ബേക്കല
ആ
ഏതായാലും ഈ ഞായറാഴ്ച നമ്മൾ Kannur പോകാൻ തീരുമാനിച്ചു.
നൂറ് കിലോമീറ്റർ.
ആ നൂറ് കിലോ നൂറ് കിലോമീറ്റർ. അപ്പം അതിന്റെ റണ്ണിങ് ഇങ്ങനെ നടന്നുകൊണ്ട്
അപ്പൊ നേരെ വിട്ടോ. നമ്മുടെ ഹക്കീം ഖാന്റെ ആഗ്രഹം സഫലമായി. മൂപ്പരുടെ ആഗ്രഹമുണ്ടായിരുന്നു cycle എടുത്തിട്ട് Kannur പയ്യാമ്പലം വരണം. അത് സാധിച്ചു, സാധിച്ചു കൊടുത്തു അല്ലേ? ഇനി ഫുഡ് അടിയുണ്ട് അടുത്ത്.
നമ്മളെ രണ്ടാമത് പുട്ടും മട്ടനും.
ആ ഇവിടെ ഫേമസ് ആയ മട്ടനും പുട്ടും കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകണം. ആ നമ്മള് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി നാലരക്കല്ലേ? നാലര മണിക്കാണ് ഇറങ്ങിയത്. രണ്ടര മണിക്കൂറോളം നമ്മൾ ഇപ്പം പയ്യാമ്പലം പിടിച്ചു. ഇപ്പൊ സമയം ഏഴ് മണി അല്ലേ? ഏഴ് പത്ത്. അപ്പൊ നല്ല വൈബാണ്.
ആ അതെ അതെ, Kannur ബേക്കൽ കോട്ട.
ആദ്യമായിട്ടില്ല cycle എടുത്തിട്ട് വരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ബേക്കൽ ഫോർട്ടിലേക്ക് പോയി. ഈ ഞായറാഴ്ച
ഈ ഞായറാഴ്ച നമ്മള് പയ്യാമ്പലം ബീച്ച് തീരുമാനിച്ചു.
ആ നമ്മൾ ഹൺഡ്രഡ് അടിക്കാനുള്ള പ്ലാനിലുള്ള കിലോമീറ്റർ.
ആ അപ്പം ഒരു ഇപ്പൊ നാൽപ്പത്തഞ്ചായി.
അപ്പം ഇപ്പം നമ്മൾ എത്രയും നാൽപ്പത്തഞ്ചല്ലേ? ഇനി നമുക്ക് നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ നിങ്ങൾ പറഞ്ഞത്, അവിടെ എവിടെയാണ്?
ഒരു അത് നമ്മളെ ഉണക്കൻ ഹോട്ടലില് ആ നമ്മൾ അവിടേക്ക് വിടാം.
ഉണക്ക ഹോട്ടൽ. കിട്ടാലോ നേരെ ഇടാല്ലേ?
ഓക്കെ,
സമയം ഏകദേശം എട്ട് മണിയാവാനായി. തിരിച്ചൊരു പതിനൊന്ന് മണി നമുക്ക് നാട് പിടിക്കണം. വെയിൽ വരുന്ന അതേ നാട് പിടിക്കണം. കോട്ട ഇപ്പൊ തുറക്കുന്നേ ഉള്ളൂ കേട്ടോ ഗേറ്റ്. മണിക്ക് തുറക്കൂലോ അല്ലേ?
എട്ട് മണിയാവും ഇവിടെ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. അതിന്റെ ടിക്കറ്റ് കൗണ്ടർ. ആ ഏ ആ അതെത്ര ആയിട്ട് ഇനി പത്ത് മിനിറ്റ് കൂടെ വെയിറ്റ്
നമ്മളിപ്പോൾ ഏകദേശം ഒരു ഏഴ് അമ്പത് ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം വെയിറ്റ് ചെയ്ത് സമയം കളയാൻ ഇതില്ല അല്ലേ?
ഇല്ല, നമ്മൾ തിരിച്ചു ഏതായാലും എത്തണ്ടല്ലോ.
നമ്മൾ തിരിച്ചെത്തണ്ടല്ലോ, വെയിലുദിക്കലായി. അപ്പം വെയിലുദിക്കുന്നതിന് മുമ്പിൽ നമുക്ക് നാട്ടിലെത്തേണ്ടതാണ്.
ഇതിന് മുമ്പായിട്ട് നമുക്ക് നമ്മളെ നാട്ടിലേക്ക് പിടിക്കേണ്ടതാണ്.
അപ്പോൾ കോട്ട കുറേ വർഷത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത് കേട്ടോ. കുറേ വർഷമായി.
ഹാഷിം ഭായി നമ്മളിപ്പോൾ ഓൾറെഡി Kannur കോട്ടയിലുണ്ട്.
നമ്മൾ തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് നമ്മളെ ഉണക്കിൽ, എന്നാണ് അതിൻ്റെ പേര്, ഉണക്ക ഉണക്കൻ ഹോട്ടൽ.
ഉണക്കൻ ഹോട്ടൽ, ഉണക്കൻ ഉണക്കൻ ഹോട്ടൽ,
അവിടെ പോയി ഫുഡ് കഴിക്കണം. അവിടെ ഫേമസ് ആണ് പുട്ടും ബീഫും. അല്ല, പുട്ടും മട്ടനും ഒന്നാണ് അല്ലേ?
പുട്ടും മട്ടനും.
അപ്പോൾ അവിടുത്തെ ഫേമസ് ആയ പുട്ടും മട്ടനും അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിടാം അല്ലേ?
അതേതായാലും അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
എല്ലാവരും പറയുന്നേക്കുന്നുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിടാം. ഓക്കെ, ഓർഡർ ചെയ്താ?
ഓർഡർ ചെയ്ത് പിന്നെ പുട്ടും മട്ടനും.
എന്താ ഓർഡർ ചെയ്തേ? മട്ടൻ. ഇതാണ് നിങ്ങൾ പറഞ്ഞ ഹോട്ടൽ
ഇതാണ് നമ്മളെ ഉണക്കൻ ഭാരത്.
ഉണക്കൻ പാല. ഇത് നോക്കി നോക്കാം, കഴിച്ചു നോക്കാം.
നോക്കട്ടെ എന്താണ് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ഓക്കെ. ഹക്കീംക്ക എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ല തന്നെ ഫേമസ് അല്ലേ ഇവിടുത്തെ പുട്ടും ബീഫല്ലേ?
പുട്ടും മട്ടനും
പുട്ടും മട്ടനും ഒന്നല്ലേ?
ബീഫല്ല.
പുട്ടും ബീഫ് തന്നെ വരുന്നു. ഇപ്പൊ പുട്ടും മട്ടനും അടിക്കുകയാണ് ഹക്കീംക്ക. ബോട്ട് മിസ്സായി. ഇതാ നോക്കൂ, നമ്മുടെ ഈ ബോട്ട് മിസ്സായിരിക്കുകയാണ്. അതാ പോകുന്നു. ഇല്ല, പെട്ടെന്ന് വരും.
വരുമോ? നമ്മ ആദ്യമേ എടുത്തിട്ട്
അപ്പൊ നമ്മൾ കാത്തിരുന്ന ബോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആ ആരുമില്ല, ആളൊന്നുമില്ല. cycle എടുത്ത് കയറിക്കോളും. അല്ലേ പോവില്ലാന്ന് തോന്നുന്നു. മാട്ടൂലെത്തിയിരിക്കുകയാണ്. കരക്ക് ബോട്ട് അടുപ്പിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഇന്നത്തെ റോഡ് ലൈഫ്? ഇത് റൈഡ് അടിപൊളി റൈഡല്ലേ? പക്ഷെ ആൾക്കാർ കുറഞ്ഞു പോയില്ല, നമ്മുടെ ടീമെല്ലാം പല ഭാഗത്തായി പോയി. ആ വിടാ, സമയമില്ല. അങ്ങനെ നമ്മൾ പയ്യന്നൂരെത്തി. അപ്പം പയ്യന്നൂരെത്തിയ സമയത്ത് ഇതാ നല്ല പന പന കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ.
കാണാം. നൂറടിച്ചല്ലേ? അപ്പൊ കാണാം. ഞാൻ ഇവിടെ എന്നാൽ ശരി, ബൈ. ഓക്കെ. ആ അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ വീട്ടിലെത്തി.
ബൈ.
പിന്നെ മോർണിംഗ് റൈഡ് പിന്നെ നൂറ്റി അഞ്ച് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. ഇനി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അടിക്കണം. ബ്രേക്ക് അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ബ്രെഡ്, എഗ്ഗ്, പിന്നെ പീനട്ട് ബട്ടർ, ഓട്സ് മസാല ആക്കിയിട്ട് ഉള്ളത്. അത് അതായത് ക്യാരറ്റ്, ബീറ്റ്, മറ്റേ നമ്മളെ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് മസാല ആക്കിയതാണ്. Green tea, peanut butter full. ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അപ്പം ഇതാണ് നമ്മുടെ തടി കുറക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye bye.